Hi hello friends, welcome back to my YouTube channel. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നത് കുറച്ച് ന്യൂ സ്റ്റോക്കായിട്ടുള്ള വള്ളിച്ചെടികൾ വന്നിട്ടുണ്ട്. പോരാത്തതിന് ഒരു പതിനാറ് തരം വള്ളിച്ചെടികൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ പരിചയപ്പെടുത്തി തരുന്നതായിരിക്കും. ഇതിന് മുമ്പ് ചെയ്തിട്ടുള്ള വീഡിയോയിലുള്ള സെയിം വള്ളിച്ചെടികളും ഉണ്ട്, അല്ലാത്ത ചെടികളും ഉണ്ട് കേട്ടോ. മിക്സഡ് ആയിട്ടുള്ളത് വരുന്നുണ്ട്. അപ്പോൾ ഞാനത് എന്തൊക്കെയാണെന്നുള്ളത് പരിചയപ്പെടുത്തി തരാം. ഞാൻ ഇതിന് മുമ്പ് പോട്ടി മിക്സ് കാര്യങ്ങളൊക്കെ ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞു തന്നുകൊണ്ട് ഈ ഒരു വീഡിയോയിൽ അത് ഉൾക്കൊള്ളിക്കുന്നില്ല. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഇതിനു മുമ്പ് ഞാൻ ചെയ്തിട്ടുള്ള വള്ളിച്ചെടികളുടെ വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം ഇത് കാണാൻ വേണ്ടി ശ്രമിക്കേണ്ടതാണ്. കാരണം അതിലാണ് ഞാൻ പോട്ടി മിക്സിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിൽ അതേപോലെ തന്നെ ഫോളോ ചെയ്ത് പോകുന്നത് തന്നെയാണ്, വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല, സെയിം പോട്ടി മിക്സ് തന്നെയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് യെസ്റ്റർഡേ ടുഡേ എന്ന് പറയുന്ന പ്ലാന്റാണ്. മൂന്ന് കളറുകളിലാണ് ഉണ്ടാവുക, മൂന്ന് ഫ്ലവറായിട്ടാണ് ഉണ്ടാവുക. അതിൻ്റെ സൈസ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുമുണ്ട്. അറുപത്തിയഞ്ച് രൂപയാണ് ഒരു പ്ലാന്റിന് വരുന്ന റേറ്റ്. നെക്സ്റ്റ് വൺ പെട്രിയയുടെ ബ്ലൂ കളറാണ്. ബ്ലൂ കളറും വൈറ്റ് കളറും ഉണ്ട്. രണ്ടും ഞാൻ ഈ ഒരു വീഡിയോയിൽ തന്നെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. പ്ലാന്റിൻ്റെ സൈസ് ഞാൻ ഈ ഒരു വീഡിയോയിൽ തന്നെ ഇട്ടിട്ടുമുണ്ട്. അറുപത്തഞ്ച് രൂപയാണ് വരുന്നത് പെട്രിയയ്ക്ക്. നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് ബ്ലൂ ഡേയ്സ് ആണ്. പേര് തന്നെയുണ്ട് ബ്ലൂ കളറാണെന്നുള്ളത് മനസ്സിലാക്കാൻ എളുപ്പമാണ്. അറുപത് രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. കുഞ്ഞു കുഞ്ഞു പൂക്കളാണ് ഇതിനുണ്ടാവുക, കുഞ്ഞ് ബ്ലൂ കളറിലുള്ള പൂക്കൾ. അതുപോലെ തന്നെ ഇതിൻ്റെ ലീഫ് കുഞ്ഞ് ലീഫും ആയിരിക്കും. അടുത്തതെന്ന് പറയുന്നത് ബ്രൈഡൽ ബൊക്കറ്റിൻ്റെ യെല്ലോ കളറാണ്. ബ്രൈഡൽ ബൊക്കറ്റിൻ്റെ യെല്ലോ കളറും ഉണ്ട്, വൈറ്റ് കളറും ഉണ്ട്. യെല്ലോ കളറിൻ്റെ ലീഫ് കുറച്ച് വ്യത്യാസമുണ്ട്. അതുപോലെ കുഞ്ഞു പ്ലാന്റാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ബ്രൈഡൽ ബൊക്കറ്റിൻ്റെ വൈറ്റ് കളറിനും വ്യത്യാസമുണ്ട്. യെല്ലോ കളറിൽ നിന്നും കുറച്ച് വ്യത്യാസമുള്ള ലീഫാണ് ബ്രൈഡൽ ബൊക്കറ്റിൻ്റെ വൈറ്റ് കളറിനുള്ളത്. ഒരു നീണ്ടിട്ടുള്ള ഒരു ലീഫാണ് വരുന്നത്. നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് ട്രംപറ്റ് വൈനാണ്. ഒരുപാട് നമ്മൾ ദൂരസ്ഥലങ്ങളിലേക്കൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് ഓരോ സ്ഥലങ്ങളിൽ ഇങ്ങനെ വേലിൽ കൂടിയൊക്കെ പടർത്തി വിട്ടിട്ട് കാണാൻ പറ്റുന്ന ഒരു ചെടിയും കൂടിയാണ് ട്രംപറ്റ് വൈൻ. അത്രയ്ക്കും ഭംഗിയാണ് കാണാൻ. ഓറഞ്ച് ഫ്ലവറാണ് ഇതിനുള്ളത്. അടുത്തതെന്ന് പറയുന്നത് കോഞ്ചിയാണ്. പെട്രിയായിട്ട് ചെറിയ സാമ്യമുള്ളൊരു ചെടിയും കൂടിയാണ് കോഞ്ചി എന്ന് പറയുന്നത്. ലീഫിന് വ്യത്യാസം ഉണ്ടെങ്കിലും ഫ്ലവർ ഏകദേശം ഒരേപോലെയാണ്. കൊലകളായിട്ട് താഴോട്ട് തൂങ്ങി വരുന്നൊരു പ്ലാന്റും കൂടിയാണ് കോഞ്ചിയ എന്ന് പറയുന്നത്. അറുപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്തതെന്ന് പറയുന്നത് മണിമുല്ലയാണ്. ഒരുപാട് സുഗന്ധം പരത്തുന്ന ഒരു ചെടിയാണ് മണിമുല്ല എന്ന് പറയുന്നത്. വണ്ടുകളും തേനീച്ചകളും പരാഗണം നടത്തുന്ന ഒരു ചെടിയും കൂടിയാണ് മണിമുല്ല. അൻപത് രൂപയാണ് ഇതിൻ്റെ ഒരു പ്ലാന്റിന് വരുന്ന റേറ്റ്. അടുത്തതെന്ന് പറയുന്നത് ലേഡി ഷൂ ആണ്. രണ്ട് കളറുകളിലാണ് കാണുക. ഒരു യെല്ലോ കളറും ഒരു മെറൂൺ കളറും കൂടിയിട്ടാണ് ഇതിൻ്റെ ഫ്ലവറിന് ഉണ്ടാവുക. അടുത്തതെന്ന് പറയുന്നത് ഗാർലിക് വൈനാണ്. ഗാർലിക് വൈൻ ഇതിന് മുമ്പത്തെ വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഇല ഒന്ന് പൊട്ടിച്ച് നോക്കിക്കഴിഞ്ഞാൽ വെളുത്തുള്ളിൻ്റെ സ്മെല്ലാണ് കിട്ടുക എന്നുള്ളത്. സെയിം അത് തന്നെയാണ്. രണ്ട് കളറുകളിലാണ് അതിൻ്റെ ഫ്ലവർ കാണുക. കൊളാമ്പി പോലെ പൂ പോലെ ഇരിക്കുന്നൊരു പ്ലാന്റും കൂടിയാണ്. അടുത്തതെന്ന് പറയുന്നത് ബ്ലീഡിങ് ഹാർട്ടാണ്. ബ്ലീഡിങ് ഹാർട്ട് രണ്ട് കളറുകളിലാണ് കാണുക. വൈറ്റ് കളറ്, വൈറ്റിൻ്റെ അറ്റത്തായിട്ട് റെഡ് കളറും കൂടി കാണാൻ കഴിയും. അതുകൊണ്ടായിരിക്കും അതിന് ബ്ലീഡിങ് ഹാർട്ട് എന്നുള്ളൊരു പേര് വരാൻ കാരണമെന്ന് തോന്നുന്നു. അടുത്തതെന്ന് പറയുന്നത് ലെമൺ വൈനാണ്.
ഒരുപാട് സ്മെല്ലുള്ള ഒരു പ്ലാന്റാണ് ലെമൺ വൈൻ എന്ന് പറയുന്നത്. ഒരുപാട് ഫ്ലവർ ഉണ്ടാകുന്ന ഒരു ചെടിയും കൂടിയാണ്. കാണാൻ നല്ല ഭംഗിയാണ്. ഒരുപാട് വണ്ടുകളും തേനീച്ചകളും ഒക്കെ പരാഗണം നടത്തുന്ന ഒരു ചെടിയും കൂടിയാണ് ലെമൺ വൈൻ. അടുത്തതെന്ന് പറയുന്നത് മെക്സിക്കൻ ഫ്ലെയിമാണ്. നമ്മൾ നാട്ടിൻ പ്രദേശത്ത് ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു ചെടിയാണ് മെക്സിക്കൻ ഫ്ലെയിം. ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാൻ പറ്റും. ഒരുപാട് പേർക്ക് അറിയുന്ന ഒരു പ്ലാന്റും കൂടിയാണ് മെക്സിക്കൻ ഫ്ലെയിം എന്ന് പറയുന്നത്. അതിൻ്റെ സൈസ് ഞാൻ ഈ ഒരു വീഡിയോയിൽ തന്നെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ക്യാറ്റ് ക്ലോ ആണ്. ഒരുപാട് റിക്വസ്റ്റ് കിട്ടിയൊരു പ്ലാന്റും കൂടിയാണ് ക്യാറ്റ് ക്ലോ. ക്യാറ്റ് ക്ലോ അൻപത്തിയഞ്ച് രൂപയാണ് ഇതിൻ്റെ ഒരു റേറ്റ് എന്ന് പറയുന്നത്. ഒരു ഇല പോലും കാണാതെ ഒരുപാട് ഫ്ലവർ തരുന്ന ഒരു ചെടിയും കൂടിയാണ് ക്യാറ്റ് ക്ലോ എന്ന് പറയുന്ന പ്ലാന്റ്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് കോറൽ വൈൻ ആണ്. പിങ്ക് കളറിലാണ് ഈ ഒരു പ്ലാന്റ് കാണുക. നല്ല ഭംഗിയാണ്. നല്ല ഫ്ലവർ, ഒരുപാട് ഫ്ലവർ തരുന്നൊരു ചെടിയും കൂടിയാണ് കോറൽ വൈൻ. അപ്പോൾ ഇത്രയും പ്ലാന്റ് ഇവിടെ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പരമാവധി കോളിംഗ് ഒഴിവാക്കിയിട്ട് മെസ്സേജ് അയക്കുന്നതാണ് കുറച്ചും കൂടിയും ബെറ്റർ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ഒരുപാട് സ്ഥലങ്ങളിൽ നമുക്ക് കോൾ വരുമ്പോൾ നമുക്കെല്ലാം കൂടി ഒന്നിച്ച് അറ്റൻഡ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ പരമാവധി മെസ്സേജ് അയക്കുകയാണെങ്കിൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും തിരിച്ച് റിപ്ലൈ തരാൻ വേണ്ടിയിട്ട് പറ്റും. അതിന് വേണ്ടി അപ്പോൾ പ്ലാന്റിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് മെസ്സേജുകളായിട്ട് അയക്കാവുന്നതാണ്. ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.